ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നോബീലിലെ കുറച്ച് വെറൈറ്റി പ്ലാന്റുകളാണ് കേട്ടോ പരിചയപ്പെടുത്തി തരുന്നത്. നമ്മളടുത്ത് വന്നിട്ടില്ലാത്ത ടൈപ്പ് കുറച്ച് പ്ലാന്റ്സുകളുണ്ട്, വന്നിട്ടുള്ള ടൈപ്പ് പ്ലാന്റുകളുണ്ട്. അപ്പോൾ ചിലതൊക്കെ അഞ്ചോ ആറോ ഐറ്റംസൊക്കെ കിട്ടലുള്ളൂ. അപ്പോൾ ചില കസ്റ്റമേഴ്സിനൊന്നും കിട്ടാറില്ല. അപ്പോൾ രണ്ട് ടൈപ്പിലുള്ളതും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വെച്ചാൽ അത് സെലക്ട് ചെയ്യാം. ഇതാണ് ടാഗ് നെയിം, നൊബീലി പ്യുവർ വൈറ്റ് ആണിത്. ഇത് നമ്മളെങ്ങനെയാ വെച്ചാൽ സാധാ ഡെൻഡ്രോബിയങ്ങളൊക്കെ പോട്ട് ചെയ്യണ പോലെ നമുക്ക് കരിയിൽ പോട്ട് ചെയ്യാം. അല്ലാതെ നമുക്ക് വുഡും അങ്ങനെ കെട്ടി വെക്കാമല്ലോ. അതാണ് ഇതിന് ഏറ്റവും നല്ലത്. കാരണം പ്ലാന്റ് പെട്ടെന്ന് ചീത്തയാവില്ല, പ്ലാന്റിന് നല്ല ഹെൽത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ ഇതിൻ്റെ കെയറിങ്ങും നമ്മൾ ഡെൻഡ്രോബിയത്തിനൊക്കെ ചെയ്യണ പോലെ തന്നെയാണ്. വളങ്ങൾ കൊടുക്കലും നമ്മൾ ഫ്ലവർ ഉണ്ടാവാനുള്ളത് കൊടുക്കലും ഒക്കെ അങ്ങനെ തന്നെയാണ്. വേറെ പ്രത്യേകിച്ചൊരു കെയറിങ്ങൊന്നുമില്ല. ഇതിൽ ലീഫ് കൊഴിഞ്ഞിട്ടാണ് അധികം ഫ്ലവർ ഉണ്ടാവുക. ഇതുപോലത്തൊക്കെ സ്റ്റെമ്പുകളിലാണ് ഇതിൽ ഫ്ലവർ ഉണ്ടാവുക. അപ്പോഴേക്കും അടിയിൽ നിന്ന് പുതിയ ഷൂട്ടുകൾ പിന്നെയും വരും. അങ്ങനത്തെ ഒരു ടൈപ്പ് പ്ലാന്റാണിത്. ഇതിൻ്റെ ഫ്ലവർ പിക്കൊക്കെ ഞാനിതിൻ്റെ സൈഡിൽ കൊടുക്കാം കേട്ടോ.
എന്താ ഇതൊന്ന് കാണിച്ചടാ.
കണ്ടോ
ഇല്ലേ, ഇതൊക്കെ നമുക്ക് കുറച്ച് പ്രായമായിട്ടില്ലേ, ഉണ്ടല്ലേ, ഇതൊന്ന് പൊക്കി കാണിച്ചു കൊടുക്കാം.
കണ്ടോ ഇത്
അതിൻ്റെ അത് ചാടി
ഇതൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ
കണ്ടില്ലേ, ഈ ലീഫുമൊക്കെ ഫ്ലവറായിരുന്നു. എന്ത് ഭംഗിയായിരുന്നു അറിയോ ഇത് കാണാൻ. മൊത്തം ഒരു മൊത്തം നല്ല അങ്ങോട്ട് അടുപ്പിച്ച് അടുപ്പിച്ച് ആൾക്കാരെ ഫ്ലവറുകൾ വരിക, അല്ലാതെ എവിടെയെങ്കിലും ഒരു ഫ്ലവർ അല്ല ഇതിന് വരിക. പുതിയ പ്ലാന്റുകൾ വരുന്നു.
ഒന്ന് ഇല കൊഴിഞ്ഞിട്ടാകുമ്പോൾ പൂവുണ്ടാകുമ്പോഴേക്കും അതിൻ്റെ അപ്പുറത്തുനിന്ന് പുതിയ പുതിയ തൈകൾ കണ്ടോ ഇതുപോലെ വരും. അത് കഴിഞ്ഞാൽ പിന്നെ അത് പുതിയ തൈകൾ വരും. അങ്ങനെ ഒരു ടൈപ്പാണ് ഈ പ്ലാന്റിൻ്റെ ഇത്. പിന്നെ പുതിയ കിക്കീസുകൾ കണ്ടോ, കുറേ പ്രായമാകുമ്പോൾ ഇതുപോലത്തെ കിക്കീസുകൾ വരും. അത് നമുക്ക് എടുത്തിട്ട് പോട്ട് ചെയ്യാം.
അല്ല, പ്രായം വേണമെന്നൊന്നുമില്ല. ഇല പൊഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഫ്ലവർ വന്ന് ഇല പൊഴിഞ്ഞ് എന്താ അങ്ങനത്തെ ഇതുമ്മ സ്റ്റെമ്പുമ്മൊക്കെ പ്ലാന്റുകൾ വരും.
ചില ചിലത് തൈകൾ വരും അല്ലേ, പ്രായമാവണമെന്നൊന്നുമില്ല,
പുതിയ പ്രായമാണെന്നൊന്നുമില്ല. ഇതിപ്പോൾ നമ്മൾ എത്ര തൈ ഇപ്പം ഇതിൽ നിന്ന് ഉണ്ടാക്കി, ഇപ്പം കണ്ടില്ലേ പുതിയത് വീണ്ടും.
പുതിയ തൈകൾ ഉണ്ടാക്കും. അപ്പം ഈ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ ഈ നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ.
എത്ര ഐറ്റം ഉണ്ട് ഇപ്പം ഇതിൽ ഫസ്റ്റ് നമ്മളെടുത്ത്?
ഒരു ആറോ ഏഴോ ഐറ്റംസ് ഉണ്ട് നമ്മളെ കയ്യിൽ. ഒക്കെ വെറൈറ്റികളാണ്.
വെറൈറ്റി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എങ്ങനെ അറിയോ, ഓരോ സ്ഥലത്ത് സെറ്റ് ചെയ്തിട്ട് ഒന്നിച്ചിങ്ങനെ ഉഡിലൊക്കെ കെട്ടിയിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ നല്ല ഭംഗിയായിരിക്കും. ഓരോ ഐറ്റങ്ങളും ഓരോ കളറുകളും കളർഫുള്ളായിട്ട് ഇരിക്കണതും വൈ എന്താ യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്, വൈറ്റിൻ്റെ ഉള്ളിൽ പിങ്ക് പിങ്ക് ആയിട്ടുള്ളുണ്ട്, ഒരു ഒരുപാട് കളറുകളുണ്ട്.
പിങ്ക് ലിപ് ഫോട്ടോസ് ഞാനിതിൻ്റെ സൈഡിൽ കൊടുക്കുന്നുണ്ട്.
ആ ഫോട്ടോസ്
ഒരു വെറൈറ്റി ഇത് അതുപോലെ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് പിന്നെ ഒന്നും ചെയ്യണ്ട, നിങ്ങൾക്ക് വെറുതെ ഹാങ് ചെയ്തിട്ടാൽ മതി. ഇങ്ങനെ പലകമേൽ വന്നിട്ട് എടാ ഇങ്ങനെയാണ് ഏറ്റവും നല്ലത്. ഇപ്പം നിങ്ങൾ ചെടി മേടിക്കുകയാണെങ്കിലും ഇങ്ങനെ പോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല.
അല്ല പ്രസ് ഇതിങ്ങനെ നല്ലൊരു ഉഡ് എടുത്തിട്ട് അതുമ്മേ ഈ ബോർഡ് തന്നെ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ല, പുറത്തേക്ക് കണ്ടില്ല, അത് വേരുകൾ വരുന്നു.
ഉം. ആ കുറച്ചും കൂടി ഒന്ന് ഇതായി വരും അല്ലേ?
ആ അപ്പം ആ ബോ ആ ഉഡിൽ അതൊക്കെ പിടിച്ച് കയറും.
ഇത് ചെറുതായ ചെറിയൊരു ഇതാണല്ലോ അല്ലേ?
ഉം. ഉം. ഈ ബോർഡുമെന്ന് എടുക്കണ്ട, ഈ ബോർഡാകുമ്പോൾ ഇങ്ങോട്ട് വെച്ച് കെട്ടി കൊടുത്താൽ മതി.
ഉം. കെട്ടുക മതി. ഉം.
കണ്ടില്ലേ?
ഇങ്ങനെയാണ് ഇതിൻ്റെ, ഇങ്ങനെയും ചെയ്യാം. ചിലത് ടൈപ്പ് ഇങ്ങനെ വന്നിട്ടുള്ളത് കണ്ടോ. ഇതൊക്കെ ഇപ്പോൾ ചെറിയ തൈകളെടുത്തിട്ടേ വുഡിൽ കെട്ടി വെച്ചതാ. ഇപ്പോൾ കണ്ടോ നല്ലോണം വേരൊക്കെ പിടിച്ച് നല്ലതായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ വെയിലത്തും മഴയത്തൊന്നും വെച്ചാലും കുഴപ്പമില്ല, അതിനങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ വുഡിൽ കെട്ടിയൊക്കെയാണെങ്കിൽ ഏറ്റവും നല്ലതാട്ടോ. വെയിലും മഴയൊന്നും അതിന് പ്രശ്നങ്ങളുണ്ടാവില്ല. ഇപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഈ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ് സെലക്ട് ചെയ്യാം കേട്ടോ.
നല്ല പോയിസണത്.